നിയോ നിയോ സൂചി കുത്താൻ പോവാണ്.
ഗൈസ്, ഇന്ന് നിയോ ബേബിക്ക് വാക്സിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പത്താം മാസത്തിലെ വാക്സിനാണ്.
നിയോ
അപ്പം ഞാനും അച്ചമ്മയും പൊന്നുമൊക്കെ കൂടെ രാവിലെ ഇറങ്ങി.
ഡുണ്ടരാ ഡുണ്ടരാ ഡുണ്ടരാ, ബാ പോവാ.
ബിയ്യത്തിലെ ഹെൽത്ത് സെൻ്ററിൽ നിന്നാണ് വാക്സിൻ എടുക്കുന്നത്. പത്താം മാസത്തിലെ വാക്സിനാണ്.
നിയോ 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 സൂചി കുത്തിട്ടപ്പോ സൂചി കുത്തിട്ടപ്പോ സൂചി.
മൂന്ന് വാക്സിൻ ഉണ്ട്. രണ്ടെണ്ണം കയ്യിലും ഒരെണ്ണം കാലിലുമാണ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. പക്ഷെ നമ്മുടെ മക്കളങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം ഇഞ്ചക്ഷൻ വെച്ചിങ്ങനെ കുത്തുന്നത് കാണുമ്പോൾ സഹിക്കില്ല. അത്രയ്ക്ക് കരച്ചിലാണ് നിയോ ബേബി കരയുന്നത്. പിന്നെ അവിടെയുള്ള പെയിൻറ്റിങ്സും ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ കരച്ചിലൊന്ന് കുറഞ്ഞു. പുറത്തിറങ്ങിയിട്ടും കരച്ചിൽ നിൽക്കുന്നില്ല, നല്ല കുടുകുടാ കണ്ണീരിങ്ങനെ വരുന്നുണ്ട്.
കേട്ടാ, നമുക്ക് ഒറ്റ ഒറ്റ പറയണം, മനുഷ്യനോട് ഒറ്റ പറയണം.
പിന്നെ അവിടെ പൂച്ചേനെയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഒന്ന് ആള് മൈൻഡൊന്ന് ഡൈവേർട്ടായി. അങ്ങനെ കുറച്ചൊന്ന് ഒരു ചിരിയൊക്കെ ആയിട്ട് വന്നു. പക്ഷേ അപ്പോഴും വേദനയും ആ കരച്ചിലും അങ്ങനെ തന്നെ ഉണ്ട്.
നിയോ സാരില്ലേട്ടാ, സാരില്ലേട്ടാ, സാരില്ല.
പിന്നെ വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറക്കം.
ഒറ്റ പറയണം, ഒറ്റ പറയണം.
എന്നാലും സാധാരണത്തെക്കാട്ടിയും കരച്ചിൽ കുറച്ച് കുറവുണ്ടായിരുന്നു. സാധാരണ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നല്ല കരച്ചിലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
പോവണ്ട നീയോ.
പിന്നെ അവിടുത്തെ നേഴ്സുമാരും അത്യാവശ്യം നന്നായിട്ട് സംസാരിച്ച് കുറച്ച് ടൈമൊക്കെ എടുത്തിട്ടാണ് ഇപ്രാവശ്യം വാക്സിൻ ചെയ്തത്. അച്ഛമ്മ വിളക്കൊക്കെ ഒന്ന് നോക്കിയിരിക്കുകയാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല കരച്ചിലും വാശിയൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ വാക്സിൻ എടുത്താൽ രാത്രിയിൽ നല്ല പനി ഉണ്ടാവാറുണ്ട്. എന്തായാലും കണ്ടറിയാം. Okay, bye.